പൊതുശ്മശാനം ഉൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങളിൽ കടുത്ത അവഗണനയാണ് കാസർകോട്ടെ muslim league നേതൃത്വം നൽകുന്ന പഞ്ചായത്തുകളിലുള്ളത്. പൊതുശ്മശാനങ്ങളോടുള്ള മുസ്ലിം ലീഗിന്റെ അവഗണന kasargod ജില്ലയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമാണ്. ഗൗരവമേറിയ മനുഷ്യാവകാശ പ്രശ്നം ബി ജെ പി ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഐസൻ ജോസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ചരിത്രം പേറുന്ന തൃക്കരിപ്പൂർ ഉളിയം കടവ് വാർഡിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. ഷിബിൻ, എന്താണ് ഇവിടുത്തെ ഒരു സത്യം? ഈ ഒരു പട്ടികജാതി കോളനിയിൽ നിരവധി പ്രശ്നങ്ങൾ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വെള്ളക്കെട്ടുണ്ടാവുന്നു എന്ന് പൊതുവെ ജനങ്ങൾ പറയുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പ്രധാനമായും? അത് ഏത് തരത്തിലാണ് ഒരു പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ താങ്കൾ അഭിസംബോധന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
തൃക്കരിപ്പൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് അപ്രമാദിത്യമുള്ള ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ പല വാർഡുകളിലും, പ്രത്യേകിച്ച് കിഴക്കൻ തെക്കൻ മേഖലയിലെ പഞ്ചായത്ത് ഭരണസമിതി ആര് തന്നെ ഭരിച്ചാലും ആ ഭരണസമിതി എക്കാലവും അവരെ ഈ ഈ വാർഡുകളെ അല്ലെങ്കിൽ ഇത്തരം മേഖലകളെ അവഗണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഉളിയം വാർഡ് എന്ന് പറയുന്നത്. കാരണം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ല് ഉപ്പ് സത്യാഗ്രഹം അങ്ങ് ദണ്ഡി കട കടപ്പുറത്ത് മഹാത്മജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് കുറുക്കി സമരം നടത്തുമ്പോൾ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ശ്രീ കേളപ്പജിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ഈ ഈ പുഴയുടെ അക്കരെയും ഇക്കരെയുമായിട്ടാണ് അന്ന് കേരളത്തിൽ സമരം നടന്നത്. അത്ര ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരവസ്ഥയാണ് ഈ പഞ്ചായത്ത് ഈ നാളിതുവരെയായിട്ട് നമ്മുടെ വാർഡിനോട് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാർഡിൻ്റെ അകത്ത് രണ്ട് പട്ടികജാതി കോളനികളാണുള്ളത്. ആ രണ്ട് പട്ടികജാതി കോളനികളിലും മഴക്കാലമായാൽ ആ കോളനികളിലേക്ക് കടന്നു ചെല്ലാൻ സാധ്യമല്ല. അല്ലാത്ത കാലഘട്ടത്തിൽ പോലും അവിടത്തേക്ക് വലിയ ബുദ്ധിമുട്ടുകൾ അവരനുഭവിക്കുന്നു. കാരണം കുടിവെള്ളമില്ല, കൃത്യമായി നടന്നു പോകാൻ വഴികളില്ല, നടവഴികൾ പോലും ഇല്ലാത്ത ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ഈ വാർഡിനകത്തുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഓരോ ആളുകളുടെയും അടിസ്ഥാനപരമായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായിട്ട് മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. നിരവധിയായ പ്രശ്നങ്ങൾ ഞങ്ങൾ ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇപ്പോൾ ഒരു പ്രകടന പത്രികയ്ക്ക് വേണ്ടി ജനങ്ങളുടെ കയ്യിൽ നിന്നും ഒരുപാട് നിർദ്ദേശങ്ങൾ ക്ഷണിക്കുകയുണ്ടായി. ഒത്തിരി, അതായത് ഞങ്ങൾക്ക് കണ്ടതും കേട്ടതും അതിനേക്കാൾ അപ്പുറത്താണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ. അപ്പോൾ അത്തരം നിർദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് അതിനെ പരിഹരിക്കാൻ, അതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ വോട്ട് ചോദിച്ചു പോകുന്നത്.
സ്വാഭാവികമായും ഈ ഇത്തരത്തിലുള്ള muslim league പ്രത്യേകിച്ചും ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നേരിടുന്നൊരു പ്രശ്നം ഞാൻ നേരിട്ട് കണ്ടതാണ്, പലയിടത്തും മനസ്സിലാക്കിയതാണ്. പൊതുശ്മശാനങ്ങളുടെ ഒരു അഭാവം അതീവ ഗുരുതരമായൊരു പ്രശ്നമായി ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. ഈ പൊതുശ്മശാനങ്ങളുടെ ഒരു പ്രശ്നം ഈ മേഖലയിലുണ്ടോ?
തീർച്ചയായും, കാരണം പൊതുശ്മശാനത്തിൻ്റെ ഒരു അപാകത എന്ന് പറയുന്നത് ഈ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ഈ തൃക്കരിപ്പൂർ പഞ്ചായത്തിൻ്റെ വടക്കൻ മേഖലയിൽ, വടക്കുകിഴക്കൻ മേഖലയിൽ ഒരു ശ്മശാനം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ശ്മശാനം പോലും പൂർത്തീകരിക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. പഞ്ചായത്ത് പറയുന്നത് കളക്ടറുടെ അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ കളക്ടറുടെ അനുമതി ലഭിച്ചിട്ടില്ലെങ്കിലും ശക്തമായ ഇടപെടലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഇപ്പം നിലവിലുള്ള ഒരു പൊതു ശ്മശാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ തൊട്ടടുത്ത വാർഡിലാണ്. ആ വാർഡിൻ്റെ പൊതു ശ്മശാനം എന്ന് പറയുന്നത് വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഏതെങ്കിലും ഒരു ആൾ അവിടെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ സംസ്കാര ചടങ്ങുകൾ നടത്താൻ സാധിക്കില്ല. കാരണം ഇഴജന്തുക്കൾ കൊണ്ട് കാട് മൂടി പിടിച്ചെടുക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം പൊതുശ്മശാനങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ആ ശ്മശാനത്തിലേക്ക് പോകാനുള്ള വഴി പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം അതിലൂടെ ഒരു റോഡ് പോകുന്നുണ്ട്, പക്ഷെ ആ റോഡിൽ നിന്നും ശ്മശാനത്തിലേക്ക് എത്താൻ വഴിയില്ല എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്, ജനങ്ങൾക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്.
നാട്ടുകാരുടെ നീറുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥി ഉളിയംകടവ് വാർഡിൽ. അതീവ ഗുരുതരമായ ശ്മശാന പ്രശ്നങ്ങളും അതുപോലെ തന്നെ വെള്ളക്കെട്ട് പോലുള്ള നിരവധിയായ പ്രശ്നങ്ങളും ഈ പ്രദേശത്ത് ശക്തമായുണ്ട്. അതെല്ലാം തന്നെ ഉയർത്തിപ്പിടിച്ച് അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാണ് ബി ജെ പി സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കുന്നത്. ക്യാമറാമാൻ ശശികുമാർ പടന്നക്കാടിനൊപ്പം ഐസൺ ജോസ്, ജനം.